ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ പറയണത്ത് ജംഗ്ഷനിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന അക്ഷയ കേന്ദ്രത്തിനു നേരെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം ഉണ്ടായി.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ പറയണത്ത് ജംഗ്ഷനിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന എ എൽ പി നൂറ്റി മുപ്പത്തിയൊമ്പത് എന്ന അക്ഷയ കേന്ദ്രത്തിനു നേരെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം ഉണ്ടായി. ഗ്രിൽ ചവിട്ടി തുറക്കാൻ ശ്രമിക്കുകയും പഴകിയ മാലിന്യങ്ങൾ അകത്തേക്ക് വലിച്ചെറിഞ്ഞ നിലയിലുമാണ് രാവിലെ സെന്റർ തുറക്കാൻ വന്നപ്പോൾ കണ്ടത്.
ദേവികുളങ്ങര പഞ്ചായത്തിൽ പറയണത്ത് മുക്കിന് സമീപം പ്രവർത്തിക്കുന്ന L P one three nine എന്ന അക്ഷയ സെൻ്ററാണിത്. രാവിലെ ഒമ്പത് മണിയോടുകൂടി ഞാൻ സെൻറ്റർ തുറക്കാൻ വന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. സെൻറ്ററിന്റെ ഗ്രില്ല് ചവിട്ടി തുറന്ന് ചവിട്ടി തുറക്കാൻ ശ്രമിക്കുന്ന രീതിയിലും മാലിന്യങ്ങൾ അകത്തോട്ട് വലിച്ചെറിഞ്ഞ രീതിയിലുമായിരുന്നു ഇവിടെ കണ്ടത്. ദുർഗന്ധം കാരണം സെൻറ്ററിലോട്ട് പ്രവേശിക്കാൻ പോലും നമുക്ക് കഴിയത്തില്ലായിരുന്നു. ഇത് ഞാൻ നമ്മുടെ ഓണറിനെ അന്നേരം തന്നെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ ഓണർ കായംകുളം സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഞാൻ ദേവികുളങ്ങര പഞ്ചായത്തിൽ L P one three nine എന്ന പേരിൽ ഈ അക്ഷയ സെൻറ്റർ നടത്തി വരുവാണ്. ഇതുവരെ എനിക്കിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് രാവിലെ സെൻറ്ററിലെ സ്റ്റാഫ് തുറക്കാൻ വരുമ്പോഴത്തേക്ക് ഇത് ഗ്രില്ല് അകത്തേക്ക് ചവിട്ടി തള്ളാനായിട്ട് തള്ളി വെച്ചേക്കുന്നത് പോലെ, അതായത് അത് ചവിട്ടി തുറക്കാൻ ശ്രമിച്ചതുപോലെ, പിന്നെ അകത്തെല്ലാം ഈ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് സ്മെല്ല് കാരണം അകത്തേക്ക് കയറാൻ പോലും പറ്റാതെ പിള്ളേരെന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ അങ്ങനെ ഇവിടെ വരുമ്പം ഇതിനകത്തോട്ട് കാലെടുത്ത് വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
കായംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് എത്തി അന്വേഷണം നടത്തി. ഈ സാമൂഹ്യ വിരുദ്ധ നടപടിക്കെതിരെ Forum of Akshaya Centre Entrepreneurs Alappuzha ജില്ലാ കമ്മിറ്റി ശക്തമായി പ്രതിഷേധിച്ചു. സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷ നൽകണമെന്ന് ജില്ലാ പ്രസിഡന്റ് എസ് ശിവപ്രസാദ്, സെക്രട്ടറി പി രാജശേഖരൻ എന്നിവർ ആവശ്യപ്പെട്ടു. സീഡ്നെറ്റ് ന്യൂസ്, ദേവികുളങ്ങര.